മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. ഇതാ മക്കൾക്ക് വേണ്ടി ഞങ്ങൾ എന്താണ് പ്രാർത്ഥിക്കേണ്ടത്, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, ഞങ്ങൾ പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ, പ്രാർത്ഥിച്ചു മടുത്തു എന്നൊക്കെ പറയുന്നവരുണ്ട്. അങ്ങനെ മടുക്കാൻ വരട്ടെ. മക്കൾക്ക് വേണ്ടി നമ്മളല്ലാതെ ആരാ പ്രാർത്ഥിക്കാനുള്ളത്? അപ്പോസ്തല പ്രവർത്തനം രണ്ടാം അധ്യായം മുപ്പത്തേഴ് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, അപ്പോസ്തലന്മാർ വചനം പറഞ്ഞപ്പോൾ ഇത് കേട്ടുകൊണ്ടിരുന്നവർ ഹൃദയം നുറുങ്ങിക്കൊണ്ട് പത്രോസിനോടും മറ്റും ചോദിക്കാണ്, യജമാനന്മാരെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? രക്ഷ പ്രാപിക്കാൻ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ നിങ്ങൾ പശ്ചാത്തപിക്കണം, നിങ്ങൾ മനസാന്തരപ്പെടണം, പരിശുദ്ധാത്മാവിൻ്റെ ദാനം നിങ്ങൾക്ക് കിട്ടും. ഈ വാഗ്ദാനം നിങ്ങൾക്കും നിങ്ങളുടെ സന്താനങ്ങൾക്കും സമീപസ്ഥർക്കും വിദൂരസ്ഥർക്കും ദൈവമായ കർത്താവ് തൻ്റെ അടുക്കലേക്ക് വിളിക്കുന്ന സകലർക്കും ഉള്ളതാണ്, സകലർക്കും കിട്ടും. അതുകൊണ്ട് മാതാപിതാക്കൾ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കണം. സങ്കീർത്തനം നൂറ്റി ഏഴില് പത്തൊമ്പതും ഇരുപതും, തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവർ കർത്താവിനോട് നിലവിളിച്ച് അപേക്ഷിച്ചു, അവിടുന്ന് തൻ്റെ വചനമയച്ച് അവരെ സുഖപ്പെടുത്തി. അതുകൊണ്ട് നമ്മളായിട്ട് പറഞ്ഞാൽ തീരാത്ത കാര്യങ്ങൾ ഉപദേശിച്ചാൽ തീരാത്ത, ഇന്നത്തെ തലമുറ ഒട്ടും ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അപ്പോൾ ഇതാ നിലവിളിച്ച് അപ്പനും അമ്മയും മുട്ടുമേൽ നിന്ന് കൈവരിച്ച് പിടിച്ച് പ്രാർത്ഥിച്ചാൽ മക്കൾക്കട കെട്ടഴിയും. കൈവരിച്ച് പിടിച്ച് പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, നിത്യം വിശുദ്ധ കുർബാന കൂടാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. രണ്ടുപേരും തമ്മിൽ യോജിപ്പുണ്ടാകണം, വിശുദ്ധി ഉണ്ടാകണം, മാതൃക നൽകുന്നൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാകണം, പ്രാർത്ഥന ഉണ്ടാകണം. കുമ്പസാരവും കുർബാനയെല്ലാം മാതാപിതാക്കളുടെ ജീവിതത്തിൽ നിർബന്ധമായിരിക്കണം. അപ്പനും അമ്മയും എങ്ങനെ പ്രാർത്ഥിക്കണമെന്നും ഉൽപ്പത്തി പുസ്തകത്തിൽ ഇരുപത്തഞ്ചാമത്തെ അധ്യായത്തിൽ കാണുകയാണ്. ഇസഹാക്ക് ഇതാ അവന് നാൽപ്പത് വയസ്സുള്ളപ്പോൾ റബേക്കായെ ഭാര്യയായി സ്വീകരിച്ചു. ഇരുപത്തി അഞ്ച് ഉൽപ്പത്തി ഇരുപത്തഞ്ച് ഇരുപത് മുതൽ. പാദാൻ ആരാമിലുള്ള ബെത്തുവേലിൻ്റെ പുത്രിയും ലാബേൻ്റെ സഹോദരിയുമായിരുന്നു. അവൻ അവർ അരമായ ഇസഹാക്ക് തൻ്റെ വന്ധ്യയായ ഭാര്യയ്ക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിച്ചു. എത്ര പേരാണ് ഭർത്താവിന് വേണ്ടി ഭാര്യയ്ക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കുന്നത്? കർത്താവ് അവൻ്റെ പ്രാർത്ഥന കേൾക്കുകയും റബേക്ക ഗർഭിണിയാവുകയും ചെയ്തു. ഇതാ പ്രാർത്ഥിക്കുന്ന ഭർത്താവിൻ്റെ ഭാര്യ എന്താ ചെയ്തതെന്ന് ഇരുപത്തിരണ്ടാം വാക്യത്തിൽ, അവളുടെ ഉദരത്തിൽ കിടന്ന് കുഞ്ഞുങ്ങൾ മല്ലിട്ടപ്പോൾ അവർ കർത്താവിനോട് കർത്താവിനോട് ചോദിച്ചു, ഇങ്ങനെയെങ്കിൽ എനിക്ക് എന്ത് സംഭവിക്കും? ഇന്നാണെങ്കിൽ എന്ത് ചെയ്യും? വേഗം സ്കാൻ ചെയ്യാൻ വേണ്ടി ഓടും. അന്ന് മുതൽ ആദ്യമാണ് വളർച്ചയില്ല, തൂക്കമില്ല, ഏ ടെൻഷനാ. ടെൻഷൻ കുഞ്ഞുങ്ങൾ പുറത്ത് വരുമ്പോൾ അതിനേക്കാൾ വലിയ ടെൻഷൻ മാതാപിതാക്കൾക്ക് ഉണ്ടാക്കി വെക്കും. അതുകൊണ്ട് വിശുദ്ധ അന്തോനീസ് പന്ത്രണ്ടാമത്തെ വയസ്സിൽ പിശാചിനെ പുറത്താക്കിയ വിശുദ്ധമായ ഒരു വ്യക്തിത്വം എവിടെ നിന്ന് കിട്ടി? ഇതാ അമ്മയുടെ ദൈവഭക്തി. ഉദരത്തിൽ കിടന്നപ്പോൾ അമ്മയിലൂടെ കിട്ടിയ വചനങ്ങൾ, അമ്മയുടെ നിരന്തരമായ ആത്മീയ ചൈതന്യം, പരിശുദ്ധ ജപമാല രാജ്ഞിയോടുള്ള ജപമാല ഭക്തി, ഇതെല്ലാം ആ കുഞ്ഞ് പന്ത്രണ്ടാമത്തെ വയസ്സിൽ പിശാചിനെ ബഹിഷ്കരിക്കുന്നതായിട്ട് വിശുദ്ധ അന്തോണീസിൻ്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്നു. അതുകൊണ്ട് ഓരോ അപ്പനും അമ്മയും പ്രാർത്ഥിക്കണം. അവൾ കർത്താവിനോട് ചോദിച്ചു, ഇങ്ങനെയെങ്കിൽ എനിക്കെന്ത് സംഭവിക്കും? അവൾ കർത്താവിൻ്റെ തിരുമനസ്സറിയാൻ പ്രാർത്ഥിച്ചു. മക്കളെക്കുറിച്ചുള്ള തിരുമനസ്സറിയാൻ പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കുന്നവരാണോ, അതോ ബുദ്ധിയിൽ ആശ്രയിച്ച് ഇന്ന് പരാജയപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണോ? കർത്താവ് അവളോട് അരുളി ചെയ്തു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തഞ്ചിലാണ് ഇത്, ഇരുപത്തിമൂന്നാം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നാമത്തെ വാക്യം. രണ്ട് വംശങ്ങളാണ് നിന്റെ ഉദരത്തിലുള്ളത്, നിന്നിൽ നിന്ന് പിറക്കുന്നവർ രണ്ട് ജനതകളായി പിരിയും, ഒന്ന് മറ്റേതിനേക്കാൾ ശക്തമായിരിക്കും, മൂത്തവൻ ഇളയവന് ദാസ്യവൃത്തി ചെയ്യും. അപ്പോഴേ മക്കളെക്കുറിച്ചുള്ള ദൈവഹിതം വെളിപ്പെടുത്തി കിട്ടി. ഇതാ തോബിത്തിന്റെ പുസ്തകം നാലാം അധ്യായത്തിൽ ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തില് ഒരപ്പൻ മകന് കൊടുക്കുന്ന ഉപദേശം, തോബിയാസ് കൊച്ചു തോബിയാസിന് കൊടുക്കുന്ന ഉപദേശം, മകനെ, നമ്മൾ ദരിദ്രരായി തീർന്നതിൽ നിനക്ക് ആദി വേണ്ട, നിനക്ക് ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കുകയും നീ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും അവിടത്തേക്ക് പ്രീതികരമായത് അനുഷ്ഠിക്കുകയും ചെയ്താൽ നിനക്ക് വലിയ സമ്പത്ത് കൈവരും. വലിയ സമ്പത്ത്. ഇന്ന് ഇന്നത്തെ അവസ്ഥ എന്താ? മുട്ടേന്ന് വിരിയുന്നതിന് മുമ്പേ ഒന്നാം റാങ്ക് കിട്ടണം, ഏ എല്ലാത്തിലും ഒന്നാമതാകണം, എങ്ങനെയും പണം ഉണ്ടാക്കണം, പിന്നെ പൈസ വിട്ടുള്ള ഒരു കളിയും. അതുകൊണ്ട് അപ്പനെയും അമ്മേനെയും പോലും വേണ്ട, അനാഥ മന്ദിരത്തിൽ ആകുന്നതിന് മുമ്പേ കൊണ്ടുപോയി ആക്കുന്ന അവസ്ഥകൾ എല്ലാം എല്ലാം ഒന്നോ രണ്ടോ പേരേ ഉള്ളു. ഏ ആകുന്നതിന് മുമ്പ് തന്നെ വിവാഹബന്ധം പിരിയൽ, എല്ലാം ബിസിനസ് മാനേഴ്സ്, ബിസിനസ് മാറ്റേഴ്സാണ്. ബന്ധങ്ങളെല്ലാം എന്ത് കിട്ടും, എനിക്ക് കിട്ടും, ഇങ്ങനെയുള്ള ലക്ഷ്യങ്ങളാണ്. അപ്പോൾ ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കണം, പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. ഇത് മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ അങ്ങനെ ഒരു മാതൃക കിട്ടി. അവരുമായിട്ട് ഇവരുമായിട്ട് കമ്പയർ ചെയ്യുന്ന മാതാപിതാക്കളാണോ? മാതാപിതാക്കൾ തമ്മിൽ പിടിയും വലിയാണോ എൻ്റെ നിൻ്റെയും? മക്കളിലോട്ട് പോകുന്നത് ഇതായിരിക്കും. പ്രീതികരമായത്, ദൈവത്തിന് പ്രീതികരമായത് അനുഷ്ഠിക്കുകയും ചെയ്താൽ നിനക്ക് വലിയ സമ്പത്ത് കൈവരും. വീണ്ടും അടുത്ത വചനം നമ്മൾ കാണുന്നു ജോബിൻ്റെ പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിൽ അഞ്ചാമത്തെ വാക്യം. ഇതാ പ്രാഗിക്കൊണ്ടും ശപിച്ചുകൊണ്ടും നടക്കാതെ, മനസ്സുമടുത്ത് നടക്കാതെ, അങ്ങനെ മാറി മാറി ഓടുകയാണ് പല പല കണിയന്മാരുടെ പുറകെ, ജ്യോത്സ്യന്മാരുടെ പുറകെ, അന്ധവിശ്വാസക്കാരുടെ പുറകെ, ഇങ്ങനെയെല്ലാം ഓടുക. ധ്യാനകേന്ദ്രങ്ങൾ മാറി മാറി പിടിക്കുക, സ്വസ്ഥതയില്ല. റിട്ടേൺ ആൻഡ് ബി ക്വയറ്റ്, തിരിച്ചു വന്ന് സ്വസ്ഥമായിരിക്കുക. ജോബ് ഒന്ന് അഞ്ചിൽ എന്താണ് ഒരു അപ്പൻ ചെയ്തതെന്ന് കാണിച്ച് തരികയാണ്. സൽക്കാര ദിനങ്ങൾ കഴിയുമ്പോൾ പുത്രന്മാർ പാപം ചെയ്ത് ദൈവത്തിൻ്റെ അപ്രീതിക്ക് പാത്രമായിട്ടുണ്ടാവാം എന്ന് വിചാരിച്ച് എന്ന് വിചാരിച്ച് ജോബ് അവരെ വിളിച്ചു വരുത്തി. ഓരോന്ന് കൊടുത്തെന്നാണ് വചനത്തിൽ പറയുന്നത്. ശുദ്ധീകരിക്കുകയും അതിരാവിലെ എഴുന്നേറ്റ് ഓരോ പുത്രനും വേണ്ടി ദഹനബലി അർപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ഇന്നാണെങ്കിൽ ആ പ്രാർത്ഥന സമയം മുമ്പ് അത് കഴിഞ്ഞ് ഉണ്ടെങ്കിൽ പുറത്തോട്ട് പോകും, അല്ലെങ്കിൽ എന്ത് ചെയ്യും, മുറി കയറി വാതിലടക്കും, അല്ലെങ്കിൽ മൊബൈൽ ഫോണും നെറ്റും പിടിച്ചുകൊണ്ടിരിക്കും, അല്ലേ? അത് കഴിയുന്നവരെ അത് കഴിയാൻ വേണ്ടി കാത്തിരിക്കും വീട്ടിൽ വരാൻ. പള്ളിയിൽ വന്നാലും പാരിഷ് ഹാളിൻ്റെ മൂലക്ക് ചാരി നിൽക്കും. പോയാൽ അത്രയായി, ഇല്ലെങ്കിൽ ഇല്ല. ഒരു നല്ല ദിവസം വരുമ്പോഴും ദൈവഭക്തി ഇല്ല, വിശുദ്ധ കുർബാനയില്ല, ദൈവത്തിന് ഒന്നാം സ്ഥാനം ഇല്ല, ഗർവിഷ്ഠരും തന്നിഷ്ടക്കാരുമായിട്ട് ജീവിക്കുന്ന അവസ്ഥ. എന്നാൽ ഇതാ ജോബ് അവരെ വിളിച്ചു വരുത്തി ശുദ്ധീകരിക്കുകയും മക്കൾക്ക് മാതൃക കൊടുക്കുന്ന മാതാപിതാക്കളായി തീരാൻ സാധിക്കുന്നുണ്ടോ? അതിരാവിലെ എഴുന്നേറ്റ്, ഇന്ന് ഏറ്റവും വൈകി കിടക്കുകയും ഏറ്റവും വൈകി എഴുന്നേൽക്കുകയും ചെയ്യുന്ന കുടുംബങ്ങളായി പലരും തീരുന്നു. കുടുംബ പ്രാർത്ഥനയില്ല, പ്രഭാത പ്രാർത്ഥനയില്ല, വിശുദ്ധ കുർബാനയില്ല. രാവിലെയും വൈകുന്നേരമായിട്ട് അനുദിന ദിവ്യബലികൾ ദേവാലയങ്ങളിലുണ്ട്. സീരിയല്, സിനിമ, അതിനൊക്കെ ഏത് സമയത്തും സമയം കണ്ടെത്തും. കണ്ടില്ലെങ്കിൽ, കാണാൻ സാധിച്ചില്ലെങ്കിൽ ഉറക്കമൊഴിഞ്ഞിട്ടിരുന്ന് ഫോണിലായാലും നെറ്റിലായാലും കണ്ടു തീർത്തിട്ട് കിടക്കുന്ന മാതൃക. ഇതാണോ മാതൃക? ജോബ് അവരെ വിളിച്ചു വരുത്തി അതിരാവിലെ എഴുന്നേറ്റ് ഓരോ പുത്രനും വേണ്ടി ദഹനബലി അർപ്പിക്കുകയും ചെയ്യുമായിരുന്നു. മക്കളെ രണ്ടിനെയും കുടിക്കാൻ പഠിപ്പിച്ച അപ്പൻ്റെ ദാരുണാന്ത്യം, കിഡ്നി രണ്ടും പോയി ഹാർട്ടും ബൾജായി മരിച്ച ഒരപ്പൻ്റെ കഥ പോയി പ്രാർത്ഥിച്ചത് ഞാൻ ഓർക്കുകയാണ്. ആ മക്കൾ പറഞ്ഞത് രണ്ടുപേരെയും കുടിക്കാൻ ഒക്കേഷനിൽ പഠിപ്പിച്ചു, വെക്കേഷനിൽ പഠിപ്പിച്ചു, പിന്നെ മക്കൾക്ക് അപ്പനെല്ലാം പഠിപ്പിച്ചു കൊടുത്തതുകൊണ്ട് ആരും പഠിപ്പിക്കണ്ട, ഇതാ അപ്പൻ്റെ മാതൃക. അവസാനം കിഡ്നിയും പോയി ഹാർട്ടും പോയി അപ്പൻ അന്ത്യശ്വാസം വലിച്ച അവസ്ഥ. ഇത് മക്കൾക്ക് വല്ലതും ആയോ? ഒന്നും ആയില്ല. അതുകൊണ്ട് കാണുമ്പോൾ ഭയങ്കര ദൈവഭക്തി, പുറത്ത് നോക്കിയാൽ ഭയങ്കര സെറ്റപ്പ്. ഇങ്ങനെയുള്ള അവസ്ഥയാണ് പല കുടുംബങ്ങളെയും തകർന്ന് തകർത്ത് കൊണ്ടിരിക്കുന്ന അവസ്ഥ. ദൈവഭയമില്ല, ദൈവഭക്തി ഇല്ല, മാതൃകയില്ല. അതുകൊണ്ട് ജോബ് പ്രാർത്ഥിച്ചതുപോലെ മുട്ടുമ്മയിൽ നിന്ന് പ്രാർത്ഥിക്കണം. എല്ലാ മാസവും കുമ്പസാരിക്കാൻ പറ്റിയ കുമ്പസാരിക്കണം. മക്കൾക്കും അങ്ങനെ ഒരു മാതൃക കൊടുക്കണം. അതുപോലെ ഉപവാസവും ദാനധർമ്മവും പരിഹാര പ്രവൃത്തികളും മാതാപിതാക്കളിൽ നിന്ന് കാണണം. മാതാപിതാക്കളുടെ മാതാപിതാക്കളോടുള്ള പ്രവൃത്തികൾ അവർക്ക് മാതൃകയായിട്ട് കിട്ടണം. എന്നെ കണ്ട് നിങ്ങൾ പഠിക്കുമെന്ന് പറയാനായിട്ട് സാധിക്കുമോ? വീണ്ടും കാണുകയാണ് പ്രഭാഷകന്റെ പുസ്തകത്തിൽ നാൽപ്പത്തൊന്നാം അധ്യായത്തിൽ.
നാൽപ്പത്തൊന്നാമത്തെ അധ്യായത്തിൽ അഞ്ചും ആറും വാക്യങ്ങൾ പാപികളുടെ സന്താനങ്ങൾ മ്ലേച്ഛ സന്തതികളാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അവർ ദൈവഭയമില്ലാത്തവരുടെ സങ്കേതങ്ങളിൽ സമ്മേളിക്കുന്നു. ഒരുങ്ങി വിശുദ്ധിയോടെയാണോ മക്കൾക്ക് ജന്മം കൊടുത്തത്? അല്ലെങ്കിൽ രണ്ടും മൂന്നും എണ്ണം അബോർഷനാക്കി കളഞ്ഞ് പിന്നെ കിട്ടിയതിനെ കളഞ്ഞിട്ടും പോകാത്തതിനെ വളർത്തിയ അവസ്ഥയാണോ? ഓർക്കാപ്പുറത്തുള്ള ജന്മയാണോ? പാപികളുടെ സന്താനങ്ങൾ മ്ലേച്ഛ സന്തതികളാണ്, വിശുദ്ധിയില്ലാതെ ജന്മം കൊടുത്ത അവസ്ഥ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അവർ ദൈവഭയമില്ലാത്തവരുടെ സങ്കേതങ്ങളിൽ സമ്മേളിക്കുന്നു. ആ തെറ്റായ കാര്യങ്ങൾക്കും തെറ്റായ കൂട്ടുകെട്ടിനും ഭയങ്കര ആകർഷണമാണ് എന്ന് മാത്രമല്ല, അതിനെ ഭയങ്കരമായിട്ട് ന്യായീകരിക്കുകയും ചെയ്യുന്ന മക്കളായി തീരും. മൂന്നാമത്തെ കാര്യം, പാപികളുടെ സന്താനങ്ങളുടെ അവകാശം നശിച്ചു പോകും. ഒന്നിനും സന്തോഷം തോന്നാതെ ദുർദിനങ്ങൾ ആകരിക്കുന്നതിന് മുമ്പ് സൃഷ്ടാവിൽ ദൈവത്തിൽ ആശ്രയിക്കാമെന്ന് സഭാപ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ മൂന്നാമത്തെ കാര്യം, പാപികളുടെ സന്താനങ്ങളുടെ അവകാശം നശിച്ചു പോകും. നാലാമത്തെ കാര്യം, അവരുടെ പിൻതലമുറ നിത്യനിന്ദയ്ക്ക് പാത്രമാകും. ഈ ജീവിതത്തിലും പോക്കായി, ഇതാ ആത്മീയതയില്ല, ആത്മാവ് നശിക്കുന്ന വിധിയാളൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരുമ്പോൾ നിത്യനിന്ദയ്ക്ക് പാത്രമാകുന്ന ഒരു അവസ്ഥ. ഇതിനു വേണ്ടിയാണ് ഒരു ജന്മം, ഒരു ജീവിതം മക്കൾക്ക് ജന്മം കൊടുത്തത്. മാതാപിതാക്കൾക്ക് ഉത്തരവാദിത്തമുള്ളൊരു കാര്യമാണ്. പ്രഭാഷകൻ നാൽപ്പത് പതിനഞ്ച്, ദൈവഭയമില്ലാത്തവൻ്റെ സന്തതി അധികം ശാഖ ചൂടുകയില്ല, വെറും പാറമേൽ പടർന്ന ദുർബലമായ വേരുകളാണ്, ഉണങ്ങി കരിഞ്ഞു പോകും, അധികം നിലനിൽപ്പില്ല, കാണിക്കുന്ന പോളിഷ് മാത്രമേ ഉള്ളൂ. ഇപ്പം തന്നെ എല്ലാം എടുത്ത് മറിച്ച് വെക്കുമെന്നൊക്കെ വിചാരിക്കും, പക്ഷേ നിലനിൽപ്പില്ല. മാതാപിതാക്കളെ കണ്ണീര് കുടിപ്പിക്കുന്ന അവസ്ഥ. അതിനേക്കാൾ നല്ലതാണ് പ്രഭാഷകൻ നാൽപ്പത് പന ജലാശയ തീരത്തിലോ നദീതടത്തിലോ വളരുന്ന ഞാങ്ങണ ഏത് പുല്ലിനേയും കാൾ വേഗത്തിൽ പിഴുതെടുക്കാം. അപ്പോൾ അതുകൊണ്ട് ഈ വചനമനുസരിച്ച് ഇതാ പാപത്തിൻ്റെ അശുദ്ധിയുടെ വഴിയെ മക്കൾക്ക് മാതൃക കൊടുക്കണോ അതോ വിശുദ്ധിയിൽ മാതാപിതാക്കൾ ജീവിക്കണോ? അപ്പോൾ പിന്നെ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, എന്താ പ്രാർത്ഥിക്കേണ്ടതെന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. ഇതാ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഏതാനും വചനങ്ങൾ തരികയാണ്. അങ്ങനെ സങ്കീർത്തനം നൂറ്റി ഇരുപത്തേഴ് മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഒന്നാമത്തെ വചനം ഇതാണ്, സങ്കീർത്തനം നൂറ്റി ഇരുപത്തേഴ് മൂന്ന് മുതൽ അഞ്ച് വരെ. രണ്ടാമത്തെ വാക്യമാണ് സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി നാല് പന്ത്രണ്ട്, നൂറ്റി നാൽപ്പത്തിനാല് പന്ത്രണ്ട്. മൂന്നാമത്തെ വചനമാണ് ഏശയ്യ നാൽപ്പത്തി നാല് മൂന്നും നാലും. നാലാമത്തെ വചനമാണ് ഏശയ്യ അമ്പത്തിനാല് പതിമൂന്ന്. അഞ്ചാമത്തെ വചനമാണ് ഏശയ്യ അമ്പത്തൊമ്പത് ഇരുപത്തൊന്ന്. അപ്പോൾ ഒന്നാമത്തെ വചനം നമുക്ക് കേൾക്കാം.
സങ്കീർത്തനം നൂറ്റി ഇരുപത്തേഴ് മൂന്ന് അഞ്ച്. ഈ ഈ വചനങ്ങൾ, ഈ അഞ്ച് വചനങ്ങൾ എല്ലാ ദിവസവും വെച്ച് മാതാപിതാക്കൾ പ്രാർത്ഥിച്ചാൽ മക്കളെ വിശുദ്ധീകരിക്കാൻ അപ്പനും അമ്മയും പറ്റുമെങ്കിൽ രണ്ടുപേരും അല്ലെങ്കിൽ ഒരാളെങ്കിലും ഈ വചനം ഒരു മുപ്പത് മുപ്പത് ദിവസം ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം വീതം എന്തെങ്കിലും ഡയറിയിലോ പേപ്പറിലോ എഴുതി വെച്ച് മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിച്ചാൽ അത്രയും നല്ലത്. ആഴ്ചയിൽ ഒരു നേരമെങ്കിലും ഉപവസിച്ച് അവർക്ക് വേണ്ടി കാഴ്ചവെക്കാൻ പറ്റിയാൽ അതിനേക്കാൾ നല്ലതായിരിക്കും. ഒരു നേരമെങ്കിലും. കർത്താവിൻ്റെ സങ്കീർത്തനം നൂറ്റി ഇരുപത്തേഴ് മൂന്ന് അഞ്ച്. കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. യൗവനത്തിൽ ജനിക്കുന്ന മക്കൾ യുദ്ധവീരൻ്റെ കയ്യിലെ അസ്ത്രങ്ങൾ പോലെയാണ്. അവ കൊണ്ട് ആവനാഴി നിറയ്ക്കുന്നവൻ ഭാഗ്യവാൻ. നഗര കവാടത്തിങ്കൽ വെച്ച് ശത്രുക്കളെ നേരിടുമ്പോൾ അവന് ലജ്ജിക്കേണ്ടി വരികയില്ല. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ എന്നെ നിറക്കണമേ. എൻ്റെ മക്കളിൽ ഈ ഞങ്ങളിൽ ഈ വചനത്തിൻ്റെ അഭിഷേകമുണ്ടാകട്ടെ. ഹാലേലുയാ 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 എന്ന് പ്രാർത്ഥിക്കുക. അടുത്ത വചനം സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തിനാല് പന്ത്രണ്ട്. ഞങ്ങളുടെ പുത്രന്മാർ മുളയിലേ തഴച്ചു വളരുന്ന സസ്യം പോലെയും ഞങ്ങളുടെ പുത്രിമാർ കൊട്ടാരത്തിനു വേണ്ടി കൊത്തിയെടുത്ത സ്തംഭം പോലെയും ആയിരിക്കട്ടെ. എത്ര മനോഹരമായ വചനമാണ്. മകനും മകൾക്കും വേണ്ടി അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നീ അങ്ങനെയാണ്, ഇങ്ങനത്തെയാണ്, നിറവില്ലാത്തതാണ്, പഠിപ്പില്ലാത്തതാണ്, അങ്ങനെ ഇങ്ങനെ ബുദ്ധിയില്ലാത്തതാണ് എന്നൊന്നും പറഞ്ഞ് കുറ്റപ്പെടുത്താനല്ല. ഇതാ ഏറ്റെടുത്ത് ആയിരിക്കുന്ന അവസ്ഥയിൽ വചനം പറയുന്നു, ഞങ്ങളുടെ പുത്രന്മാർ മുളയിലെ തഴച്ചു വളരുന്ന സസ്യം പോലെയും ഞങ്ങളുടെ പുത്രിമാർ കൊട്ടാരത്തിനു വേണ്ടി കൊത്തിയെടുത്ത സ്തംഭം പോലെയും ആയിരിക്കട്ടെ. പലപ്പോഴും പിടിയൊക്കെ വിട്ടുപോകും, ഏ ചില സമയത്ത് തകർന്നു പോകും. പക്ഷെ അങ്ങനെ പറയരുത്, ശപിക്കരുത്. അവരെ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. നൂറ്റി നാൽപ്പത്തിനാലാം സങ്കീർത്തനം പന്ത്രണ്ട് മത്തെ വാക്യം മനം മനം പാഠമാക്കി ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ അവരെ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് മുൻപിൽ കണ്ട് രണ്ട് കരങ്ങളും മുട്ടുമ്മേൽ നിന്ന് പറ്റുമെങ്കിൽ മുറിയടച്ച് അവരെ മുന്നിൽ കണ്ട് അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് പരിശുദ്ധാത്മാവ് നിറയുന്നതായിട്ട് കണ്ട് പ്രാർത്ഥിക്കുക. അത് സംഭവിച്ചിരിക്കും. അവർക്ക് ഒത്തിരി മാറ്റങ്ങൾ വരും. അവർ പ്രാർത്ഥിക്കാനിരിക്കും. തെറ്റായ കൂട്ടുകെട്ടുകൾ തന്നെ വിട്ടുപെട്ടു വിട്ടുപോകും. ലഹരിയുടെ ബന്ധനങ്ങൾ വരെ തകർന്ന് അപ്പനും അമ്മയും ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചപ്പോൾ ലഹരി റാക്കറ്റിന് അടിപ്പെട്ട മക്കൾ തിരിച്ചു വന്ന് ഇന്ന് വളരെ വിശുദ്ധിയിൽ ജീവിക്കുന്ന ഒത്തിരി സംഭവങ്ങൾ പോലും എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിലുണ്ട്. ലഹരിയുടെ മായാവലയത്തിൽ പെട്ടിരുന്നവർ, മയക്കുമരുന്നിൻ്റെ ബന്ധനങ്ങൾ തകർന്നവർ, തെറ്റായ പ്രേമബന്ധത്തിൽ നിന്ന് വിട്ടുവന്നവരെല്ലാം. അപ്പം ഇതിനൊക്കെ ഈ വചനം വെച്ച് പ്രാർത്ഥിക്കാവോ, ഇപ്പം നടക്കും, അങ്ങോട്ട് ചെന്നാൽ മതി എന്ന് പറയും. അതെ, അവരോട് പറയാൻ ചെന്നാൽ നടക്കൂല, പക്ഷേ ദൈവത്തോട് പറഞ്ഞാൽ, ഇതാ മക്കളോട് പറഞ്ഞാൽ നടന്നില്ലെങ്കിൽ ദൈവത്തോട് പറഞ്ഞാൽ അത് മക്കളിൽ കൂടെ ദൈവം നടത്തിത്തരും. ഇത് ഉറപ്പുള്ള കാര്യമാണ്, വെറുതെ പറഞ്ഞതല്ല. അനുഭവ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്ന് പറഞ്ഞു കൊടുത്ത് പ്രാർത്ഥിച്ചുണ്ടായിട്ടുള്ള അനുഭവത്തിൽ നിന്നാണ് ഈ വചനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് അടുത്ത വചനം ഏശയ്യാ പ്രവചനം നാൽപ്പത്തിനാല് മൂന്നും നാലും. നീ ഭയപ്പെടേണ്ട, വരണ്ട ഭൂമിയിൽ ജലവും ഉണങ്ങിയ നിലത്ത് അരുവികളും ഞാൻ ഒഴുക്കും. നിന്റെ സന്തതികളുടെ മേൽ എൻ്റെ ആത്മാവും നിന്റെ മക്കളുടെ മേൽ എൻ്റെ അനുഗ്രഹവും ഞാൻ വർഷിക്കും. ജലത്തിൽ സസ്യങ്ങളും നദീതീരത്ത് അലരികളും പോലെ അവർ തഴച്ചു വളരും. രണ്ട് മക്കളും ഇതാ കല്യാണം കഴിച്ചിട്ട് രണ്ട് മക്കൾക്കും മക്കളെ കൊണ്ട് അനുഗ്രഹമില്ല, മക്കളും ഉണ്ടാവുന്നില്ല. ഇതാ മാതാപിതാക്കള് ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിച്ച് വിശുദ്ധീകരിച്ച് മാനസാന്തരപ്പെട്ട് പരിഹാരം ചെയ്ത് മൂന്ന് നാല് അബോർഷനൊക്കെ ചെയ്ത അവസ്ഥയായിരുന്നു. പരിഹാരം ചെയ്ത് കുമ്പസാരിച്ച് അനുതപിച്ച് പരിഹാര പ്രവൃത്തികൾ ചെയ്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ കെട്ടഴിഞ്ഞ് മക്കൾ അനുഗ്രഹിക്കപ്പെട്ട സംഭവങ്ങൾ നേരിട്ട് അറിയാം. ജലത്തിൽ സസ്യങ്ങളും നദീതീരത്ത് അലരികളും പോലെ അവർ തഴച്ചു വളരും. മക്കളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ആഗ്രഹിക്കുന്ന മാതാപിതാക്കളാണ് ഇപ്രകാരം ചെയ്യേണ്ടത്. ഇന്നൊരമ്മ എന്നോട് പറഞ്ഞു, ഇതാണ് രണ്ടെണ്ണം ഉണ്ടായി, പിന്നെ അടുത്തതും സിസേറിയൻ ആകുമെന്ന് ഓർത്തിട്ട് രണ്ടെണ്ണത്തിനെ ഓർത്തിട്ട് മൂന്നാമത്തേനെ കളഞ്ഞി. തെറ്റെന്ന് ഞാൻ പറയും. ഇന്ന് ആ രണ്ട് മക്കളും അവർക്കൊരു കെണിയായി തീർന്നിരിക്കുന്ന ആ സങ്കടം പറയാൻ വിളിച്ചപ്പോൾ ആ സ്വന്തം തെറ്റിനെ കുമ്പസാരത്തിലൊക്കെ പറഞ്ഞതാണ്. പക്ഷെ ന്യായീകരിക്കുന്നത് ഇതാണ്, സിസേറിയൻ ആകും, സിസേ രണ്ട് സിസേറിയൻ കഴിഞ്ഞിരിക്കുമ്പോഴാണ് അടുത്തതായതെന്ന്. ദൈവമേ, തെറ്റ് പറ്റിപ്പോയി, കർത്താവെ കരുണ ഉണ്ടാകണേ, ഒരു ജീവൻ നശിപ്പിച്ച് കളയാൻ അധികാരമുണ്ടോ? വയറ്റിൽ കിടന്ന ഗർഭഛിദ്രത്തിന് നിന്ന് കൊടുത്ത അവസ്ഥ. അതുകൊണ്ട് ആ നിയമം ഈ രാജ്യത്ത് കൊണ്ടുവന്ന വ്യക്തി പോലും സ്വന്തം ഭവനത്തിൻ്റെ മുമ്പിൽ വെച്ച് അംഗരക്ഷകനിൽ നിന്ന് വെടിയേറ്റ ആ നിയമം പാസാക്കിയ വ്യക്തിയുടെ ചരിത്രം കഥ പോലും കേട്ടിട്ടുണ്ട്. ഇങ്ങനെ അബോർഷന് കൂട്ടുനിന്ന അല്ലെങ്കിൽ ആ നിയമം കൊണ്ടുവരാൻ സഹകരിച്ച വ്യക്തി. അതുകൊണ്ട് ഇതാർക്കും ഉദാത്തമല്ല, തുറന്നു പറയാതെ നിവർത്തിയില്ല. പിഞ്ചു കുഞ്ഞുങ്ങളുടെ രക്തത്തിന് തമ്പുരാൻ കണക്ക് ചോദിക്കും. അപ്രകാരമുള്ള ചിന്തിച്ചു പോലും പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് ചില മക്കൾ കുടുംബത്തിനെതിരായി വേണ്ട പോയാൽ മതിയായിരുന്നു, പക്ഷെ പോയില്ല. പക്ഷെ പോയതിനേക്കാൾ അപ്പുറമാണ് ഇന്ന് കുടുംബത്തിൻ്റെ അവസ്ഥ. വയറ്റിൽ കിടന്നപ്പോൾ പോയാൽ മതി, വേണ്ടായിരുന്നു, നാണക്കേട് വിചാരിച്ചു, ജോലി കിട്ടിയിട്ട് മതിയായിരുന്നു, മറ്റേ മക്കളെ വളർത്താൻ പറ്റില്ലെന്നൊക്കെ അവസാനം ആയിപ്പോയി, കിട്ടിപ്പോയി. ഇന്ന് അതുമില്ല ഇതും ഇല്ലാത്ത അവസ്ഥ. അതുകൊണ്ട് അയ്യോ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലേ, എന്ത് പാപം ചെയ്തിട്ടാണ് എനിക്ക് ഇത്ര ഒന്ന് പറയാതെ അനുതപിച്ച് ദൈവത്തോട് നന്നായിട്ട് ഉള്ളുരുകി പറഞ്ഞ് പ്രാർത്ഥിക്കുക. വീണ്ടും ഏശയ്യാ അമ്പത്തിനാല് പതിമൂന്ന് നാലാമത്തെ വചനം എന്താ? നിന്റെ പുത്രരെ ഞാൻ പഠിപ്പിക്കും, അവ ശ്രേയസാർജിക്കുകയും ചെയ്യും. യെശയ്യാ അമ്പത്തിനാല് പതിമൂന്ന്. കർത്താവ് നിന്റെ പുത്രരെ പഠിപ്പിക്കും, അവ ശ്രേയസാർജിക്കുകയും ശ്രേയസാർജിക്കും ശ്രേയസാർജിക്കുകയും ചെയ്യും എന്ന് ഉറച്ചു വിശ്വസിക്കുക. ഏറ്റവും ലാസ്റ്റത്തെ വചനമാണ്, ഈ അഞ്ച് വചനങ്ങളാണ്. അമ്പ യെശയ്യാ അമ്പത്തൊമ്പത് ഇരുപത്തൊന്ന്. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ അവരുമായി ചെയ്യുന്ന ഉടമ്പടി ഇതാണ്, നിന്റെ മേലുള്ള എൻ്റെ ആത്മാവും നിന്റെ അധരങ്ങളിൽ ഞാൻ നിക്ഷേപിച്ച വചനങ്ങളും നിന്റെയോ നിന്റെ സന്താനങ്ങളുടെയോ അവരുടെ സന്താനങ്ങളുടെയോ അധരങ്ങളിൽ നിന്ന് ഇനി ഒരിക്കലും അകന്നു പോവുകയില്ല. കർത്താവാണ് ഇത് അരുളി ചെയ്യുന്നത്. മക്കളെ ഭ്രാന്തന്മാരും അല്ല മക്കളെ മാലാഖമാരും, ക്ഷമിക്കണം അങ്ങനെയൊക്കെ. കാരണം ഇന്നും കൂടെ പല കോളുകളും കേസുകളും ഇതുപോലെയൊക്കെ വന്നതാണ്. അവരെ വിശുദ്ധരാക്കണോ ചെകുത്താന്മാരാക്കണോ? നമ്മുടെ തെരഞ്ഞെടുപ്പും നമ്മുടെ മാതൃകയും നമ്മുടെ വിശുദ്ധിയുമാണ്. ഇതാ വിത്ത് ഗുണം പത്ത് ഗുണം. മത്ത നട്ടാൽ കുമ്പളം മുളക്കൂല. അതുകൊണ്ട് എൻ്റെ പിഴ എൻ്റെ പിഴ എൻ്റെ വലിയ പിഴ ഒന്ന് ഓർത്ത് നോക്ക്. ഗർഭിണിയായിരുന്ന നാളുകൾ, ജന്മം കൊടുത്ത നാളുകൾ വേണ്ട വിശുദ്ധി ഒരുക്കം മാതാപിതാക്കൾക്ക് ഉണ്ടായിരുന്നു. ഇനി പറ്റിപ്പോയി, അങ്ങനെ ആയിപ്പോയി, എന്തു ചെയ്യും? വിഷമിക്കേണ്ട. ജലത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കാൻ, പരിശുദ്ധാത്മാവ് നിറയാൻ, അവരിലും നമ്മളിലും വിശുദ്ധി ഉണ്ടാകാൻ. എന്ത് തെറ്റ് ചെയ്ത് ഞാനെന്തിനാ അനുഭവിക്കുന്നത്? ഇതിലും ഭേദം മരിച്ചാൽ മതി, അല്ലെങ്കിൽ അവർ മരിച്ചാൽ മതി, നമ്മൾ മരിച്ചാൽ മതി എന്ന് പറഞ്ഞിരിക്കാതെ ദൈവമേ കരുണ ഉണ്ടാകണമേ, എനിക്കും അവർക്കും വീണ്ടും ജന്മം നൽകണമേ, തിരുരക്തം കൊണ്ട് കഴുകണമേ കർത്താവേ, തിരുരക്തത്താലെ വിശുദ്ധീകരിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ കർത്താവ് അരുളിച്ചെയ്യുന്നു, ഞാൻ അവരുമായി ചെയ്യുന്ന ഉടമ്പടി ഇതാണ്, നിന്റെ മേലുള്ള എൻ്റെ ആത്മാവും നിന്റെ അധരങ്ങളിൽ ഞാൻ നിക്ഷേപിച്ച വചനങ്ങളും നിന്റെയോ നിന്റെ സന്താനങ്ങളുടെയോ അവരുടെ സന്താനങ്ങളുടെയോ അധരങ്ങളിൽ നിന്ന് ഇനി ഒരിക്കലും അകന്നു പോവുകയില്ല. കർത്താവാണിത് അരുളി ചെയ്യുന്നത്. ദൈവമേ, ഏശയ്യാ അമ്പത്തൊമ്പത് ഇരുപത്തി അഞ്ചാമത്തെ ഈ വചനം ഞാൻ വിശ്വസിക്കുന്നു. ഈ എല്ലാ വചനങ്ങളുടെ അഭിഷേകത്താൽ എന്നെ നിറക്കണം. എല്ലാ ദിവസവും പഠിച്ചെടുത്ത് ചൊല്ലാൻ തുടങ്ങി, കാണാപ്പാഠം പഠിച്ച് ഐക്യത്തോടെ പ്രാർത്ഥിച്ച്. നിങ്ങൾ തമ്മിൽ കൂടിയിട്ട് നേരമില്ല. ഇതാ പത്തും ഇരുപതും മുപ്പതും വർഷമായിട്ട് ഇപ്പോൾ യോജിപ്പില്ല, ഭിന്നതയാണ്, കെട്ട് കെട്ടുകളാണ്, രണ്ടുപേരുടെയും വീട്ടുകാരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വിശുദ്ധിയില്ല, മാതൃകയില്ല. അതാദ്യം മാറ്റി തിരക്തം കൊണ്ട് കഴിയണമെന്ന് പ്രാർത്ഥിക്ക്. ജഡത്തിൽ നിന്നുണ്ടാവുന്നത് ജഡമാണ്. ആത്മാവിനാൽ വീണ്ടും ജനിക്കാൻ പ്രാർത്ഥിക്ക്. ഹാലേലൂയ. അനുസരണക്കേണ്ട രൂപി അന്തരീക്ഷ ശക്തികൾ യേശുനാമത്തിൽ വിട്ടുപോട്ടെ. ഞങ്ങളുടെ കുടുംബങ്ങളെ, കുഞ്ഞുങ്ങളെ, യുവജനങ്ങളെ വിശുദ്ധീകരിക്കണമേ. വീണ്ടും ജനനം നൽകണമേ. വിശുദ്ധിയുള്ള മക്കളാക്കി മാറ്റണമേ. ദൈവഭക്തിയിൽ വളർത്തണമേ. പരിശുദ്ധാത്മാവെ, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ അഞ്ച് വചനങ്ങളുടെ അഭിഷേകം ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ. അവരുടെ മക്കളുടെ ഉള്ളിൽ അങ്ങ് പതിപ്പിക്കണമേ. കുടുംബങ്ങളെ വിശുദ്ധിയുടെ നിറകുടങ്ങളാക്കി ഞങ്ങളുടെ കുടുംബങ്ങളെ മാറ്റണമേ. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ദൈവഭക്തിയുള്ള സന്തതികൾ നശിച്ചു പോവുകയില്ല. അവർ എൻ്റെ ഭവനത്തിൽ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ ആയിരിക്കുമെന്ന് നൂറ്റി ഇരുപത്തെട്ടാം സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ മക്കളുടെ ജീവിതത്തിലെ നന്മകൾ കാണാനുള്ള കൃപ നൽകണമേ. അവർ നശിച്ചു പോകാതിരിക്കട്ടെ.
ആ മക്കളെയും മക്കളുടെ മക്കളെയും വഴി കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. സന്താന പരമ്പരകളെ നൽകണമേ. അവർക്ക് തൊഴിൽ മാർഗങ്ങൾ നൽകണമേ. കർത്താവെ, അന്നത്തെ പഠനത്തിലും വളർത്തിയ അവസരങ്ങളിലും വിഷമങ്ങൾ കൊണ്ട് കുറ്റപ്പെടുത്തി മണ്ടന്മാരാണ്, മടിയന്മാരാണ്, ശരിയാകാൻ പോകുന്നില്ലെന്നൊക്കെ ഞങ്ങൾ പലരും പലതവണ പറഞ്ഞു പോയി. കർത്താവെ, തിരക്തം കൊണ്ട് ഇപ്പോൾ അതെല്ലാം കഴുകിയെടുത്ത് മാറ്റണേ. ഞങ്ങളുടെ കുരിശിൻ ചുവട്ടിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കൾ, അവരുടെ ഭാവി ജീവിതം, അവരുടെ വഴികൾ, അവരുടെ ബന്ധങ്ങളെ വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവെ, ഞങ്ങളിലും അവരിലും വന്ന് നിറയണമേ. യേശുനാമത്തിൽ ബന്ധനങ്ങൾ അഴിയട്ടെ. ഇത് കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ഹൃദയം നുറുങ്ങുന്ന കുടുംബങ്ങൾ, വ്യക്തികൾ, മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. Hallelujah, hallelujah, hallelujah. ലഹരിയുടെ ബന്ധനങ്ങൾ, തെറ്റായ കൂട്ടുകെട്ടുകൾ മക്കളിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന് വിട്ടുപോകട്ടെ. ഭാര്യാഭർത്തൃ ജീവിതത്തിലെ തകർച്ചകൾ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. കർത്താവെ, മക്കൾക്ക് തൊഴിൽ ചെയ്യാനുള്ള ഉണർവ് കൊടുക്കണമേ. കർത്താവെ, മടി പിടിച്ച് വീട്ടിൽ കയറിയിരിക്കുന്നവരും പഠന വിദ്യാഭ്യാസ ലോണുകൾ പോലും മുടങ്ങിക്കിടക്കുന്നവർ എല്ലാ മാതാപിതാക്കളും ചെയ്തു കൊടുക്കണമെന്നുള്ള മനോഭാവം, ഒന്നിനോടും താല്പര്യമോ ഉത്സാഹമോ ഇല്ല, എല്ലാ എല്ലാത്തിനെയും കുറ്റപ്പെടുത്തുന്ന സ്വഭാവം, ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് ചാടിക്കടിക്കുന്ന സ്വഭാവം മാറ്റണമേ. മാതാപിതാക്കളോട് ബഹുമാനമോ പരിഗണനയോ ഇല്ലാത്ത അവസ്ഥ യേശുനാമത്തിൽ ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, തിരക്തൊഴുകട്ടെ. ഹാലേലുയ, ഹാലേലുയ. മാതാപിതാക്കൾ ഒത്തിരി നാ അവരോട് ഒത്തിരി നാളായി മിണ്ടിയിട്ട് അങ്ങനെയുള്ള മക്കളുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മക്കളുടെ ഹൃദയങ്ങളെ മാതാപിതാക്കളിലേക്കും മാതാപിതാക്കളുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും അങ്ങ് തിരിക്കണമേ. പരിശുദ്ധാത്മാവേ, അത്ഭുതങ്ങൾ നടക്കട്ടെ. ഈ പ്രാർത്ഥന ശ്രവിക്കുന്ന ഈ നിമിഷം മുതൽ കർത്താവെ സാക്ഷ്യപ്പെടുത്താൻ തക്ക രീതിയിൽ എടുത്തുപയോഗിക്കണമേ. പരിശുദ്ധ അമ്മേ, മാതാവേ, വിശുദ്ധ ഔസേപ്പ് പിതാവേ, കർത്താവെ കൃപയായിരിക്കണമേ. സകല വിശുദ്ധന്മാരെ മാധ്യസ്ഥം വഹിക്കണമേ. നസ്രത്തിലെ തിരുക്കുടുംബം പോലെ ഞങ്ങളുടെ കുടുംബങ്ങളെ രൂപപ്പെടുത്തണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. യേശുനാമത്തിൽ ബന്ധനം കഴിയട്ടെ, കെട്ടപ്പെടട്ടെ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങളുടെ കമൻസുകൾ അയക്കുക. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും, മാറ്റങ്ങൾ തരും. അതുപോലെ പ്രാർത്ഥനാ നിയോഗങ്ങൾ അറിയിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് തോന്നുമെങ്കിൽ ഇതുപോലെ വിഷമിക്കുന്ന അനേകർക്ക് ഷെയർ ചെയ്തുകൊണ്ട് സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ സുവിശേഷ പ്രഘോഷണ ദൗത്യങ്ങളിൽ പങ്കുചേരാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ ഇതിലൂടെ നൽകുന്ന വചനങ്ങൾ, വീഡിയോസ് മുടങ്ങാതെ ലഭിക്കുവാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ലൈക്കും കമൻറ്റുകളും എല്ലാം അയക്കുക. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. യേശുവേ നന്ദി.